ഇത് Seedless lemon ആണ് കേട്ടോ. ഇത് ഇവിടെ ഞങ്ങളുടെ വീട്ടിൽ വേറൊരു Seedless lemon ഉണ്ട്. അപ്പോൾ അതിൻ്റെ കമ്പ് നട്ടുപിടിപ്പിച്ചാണ് ഇത് നട്ടുപിടിപ്പിച്ചേക്കണേ. വളരെ ഈസി ആയിട്ട് തന്നെ ഇതിൻ്റെ കമ്പ് നട്ടുപിടിപ്പിക്കാവുന്നേ ഉള്ളൂ കേട്ടോ നമുക്ക്. അപ്പോൾ ഇത് നന്നായി തന്നെ ഉണ്ടായിട്ടുണ്ട്. ഇത് റോഡ് സൈഡിൽ തന്നെയാണ് നിൽക്കുന്നത്, അതുകൊണ്ടായിരിക്കും കൂടുതലായിട്ടും നന്നായിട്ട് ഉണ്ടാവുന്നുണ്ട് ഇതിനകത്ത്. നല്ല വലിപ്പമുണ്ട്. ഇത് കുറച്ചൊക്കെ താഴെ വീണ് കിടക്കുന്നുണ്ട്. പഴുത്ത് കഴിഞ്ഞാലിത് താഴെ വീണ് പോവും കുറച്ചൊക്കെ, സമയത്ത് പറിച്ചില്ലെങ്കിലേ. അപ്പോൾ ഇതിൽ നിന്ന് കുറച്ചൊക്കെ ഞാൻ പറിച്ചെടുക്കുവാണ് കേട്ടോ. ഇതൊക്കെ നന്നായി തന്നെ മൂത്തിട്ടുണ്ട്. ഇനി നിന്ന് കഴിഞ്ഞാൽ ഇതൊക്കെ താഴെ പോവും. ഈ നാരങ്ങ നമുക്ക് വെള്ളം ജ്യൂസ് ഉണ്ടാക്കാൻ നല്ലതാണ്. പിന്നെ നാരങ്ങാക്കറി ഉണ്ടാക്കാനായിട്ട് നല്ലതാണ് കേട്ടോ. ഈ നാരങ്ങാക്കറിയുടെ ഒരു വീഡിയോ ഞാൻ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്. ട്വൻറ്റി വൺ ഡിഷസ് എന്ന് പറഞ്ഞിട്ട് വെജിറ്റേറിയൻ ഫുഡ്, ട്വൻറ്റി വൺ ഡിഷസിൻ്റെ വെജിറ്റേറിയൻ ഫുഡിൽ നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഈ നാരങ്ങ വറുത്തരച്ച്, തേങ്ങ വറുത്തരച്ച് കറി വെക്കുന്നതുണ്ട്. നല്ല ടേസ്റ്റിയായ ഒരു കറിയാണത്. അത് അധികം ആർക്കും അറിയില്ല എന്ന് എനിക്ക് തോന്നുന്നു. അപ്പം അങ്ങനെ വെക്കാൻ നല്ലതാണ്. പിന്നെ നമുക്ക് അച്ചാറിടാം. പിന്നെ വെറുതെ ഉപ്പിലിട്ടിട്ട് വിനീഗറൊക്കെ ഒഴിച്ച് മുളകും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഇട്ട് വെച്ചിരുന്നാൽ നല്ല ടേസ്റ്റാണ് ഇതിന്. നമ്മുടെ പഴയ ഒടിച്ചുകുത്തി നാരകം തന്നെയാണ് കേട്ടോ ഇത്. അതാണ് പിന്നെ നേഴ്സറിക്കാർ Seedless lemon എന്ന് പറഞ്ഞ് നമുക്ക് നല്ല വിലയ്ക്കൊക്കെ തരുന്നത്. അപ്പോൾ ഈ നാരകം എല്ലാ വീട്ടിലും നട്ടുപിടിപ്പിക്കണമെന്നാണ് കേട്ടോ എൻ്റെ അഭിപ്രായം. കാരണം നല്ലൊരു നാരകമാണിത്. നമുക്ക് വലിയ ശുശ്രൂഷയൊന്നും വേണ്ട. ഞങ്ങളിതിന് അങ്ങനെ വളമിട്ട് കൊടുക്കണമൊന്നുമില്ല കേട്ടോ. ഇതിൻ്റെ ചുറ്റും ഒരു കെട്ട് കെട്ടിയിട്ടുണ്ട് കണ്ടോ, ഒരു കല്ല് വെച്ചൊരു കെട്ട് കെട്ടിയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ചവറുകളൊക്കെ അതിനകത്ത് ഇട്ട് കൊടുക്കും. അതാണ് മെയിൻലി ഇതിന് ഇതിൻ്റെ വളം. പിന്നെ അങ്ങനെ ഞങ്ങൾ വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കാറില്ല. നാരകത്തിന് അങ്ങനെ വെള്ളമൊന്നും ആവശ്യമില്ലെന്ന് തോന്നുന്നുണ്ട്.
അപ്പം ഇതിൽ നിന്ന് കുറച്ച് നാരങ്ങ ഞാൻ പറിച്ചെടുക്കാണ് കേട്ടോ. നല്ല വലിപ്പമുണ്ട്, നല്ല വെയിറ്റും ഉണ്ട് കേട്ടോ ഇതിന്. ഞങ്ങൾ പണ്ട് ഗൾഫിലൊക്കെ ചെന്നിരുന്ന സമയത്ത് ഈ ചെറുനാരങ്ങ അവിടെ നമുക്ക് വാങ്ങാനായിട്ട് കിട്ടാറുണ്ടായില്ല. അപ്പോൾ ഈ നാരങ്ങയാണ് എല്ലാത്തിനും ഞങ്ങൾ ഉപയോഗിക്കാറ്. ഇപ്പോഴും കാനഡയിലൊക്കെ പല സ്ഥലത്തും ഈ നാരങ്ങയാണ് കേട്ടോ. വലിയ സൂപ്പർ മാർക്കറ്റുകളിലൊക്കെ ഇതാ കിട്ടണുള്ളൂ എന്ന് പറഞ്ഞേ. പിന്നെ മലയാളി കടകളിൽ പോകണത്രേ ചെറുനാരങ്ങ കിട്ടണമെങ്കിൽ. അപ്പോൾ നമ്മൾ ഈ നാരങ്ങയെ വില കുറച്ച് കാണേണ്ടതില്ല. ഇത് നമുക്ക് ഈസി ആയിട്ട് നട്ടുപിടിപ്പിക്കാവുന്ന ഒരു ചെടിയാണ് കേട്ടോ. ഇതിൻ്റെ കമ്പ് ആർക്ക് വേണമെങ്കിലും ഞാൻ തരാം. ഇത് വെറുതെ നട്ടുപിടിപ്പിച്ചാൽ മതി. വർഷക്കാലത്തൊന്നും നട്ടു കൊടുക്കണം, അത്രയേ ഉള്ളൂ. പിന്നെ പിടിച്ച് കിട്ടിയാൽ പിന്നെ നമ്മളതിനെ നനയ്ക്കുകയും വേണ്ട. അങ്ങനെയാണ് കേട്ടോ. ഇത് കുറേ ഉണ്ടല്ലോ പറിക്കാൻ. അപ്പം ഞാൻ ഇത്രയും നാരങ്ങ പറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയും അവിടെ ഇവിടെയൊക്കെ കിടക്കുന്നുണ്ട്. തൽക്കാലം ഇത്രയും മതി.